വാലുണ്ടോ വാലുണ്ടോ ആ വാലുണ്ടോ? പെരുമ്പാമ്പാണി വാലങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പാലില്ലാത്ത പെരുമ്പാമ്പ.
മുട്ട ഒന്ന് മാറിക്കട്ടെ.
അണലിക്ക് വട്ട വട്ടക്കൂറ എന്നുള്ള ഒരു പേരുണ്ട്, അത് ഓർത്താ മതി കേട്ടോ. വേറെ വട്ടപ്പുള്ളികളിലെ വേറെ ഒരു പാമ്പും നമ്മുടെ നാട്ടിലില്ല.
നിങ്ങൾ
വല്ലാത്തൊരു സംഭവമല്ലേ ഇതൊക്കെ?
ഇറങ്ങി ഇറങ്ങി എല്ലാ- എല്ലാത്തിനും പരിഹാരം.
ആ പിടിക്കുന്നു പിടിക്കുന്നു, മിണ്ടല്ലേ.
ടൈമിംഗ് ഇല്ലാതെ മാറി കേട്ടോ.
അതിന്റെ ടൈമിങ് നോക്കിക്കോ. അന്ന് കൊത്തുന്ന അതിന്റെ അറ്റാക്കിങ് അതിന്റെ അറ്റാക്കിങ് ഒന്ന് കാണിക്കോ.
അറിയില്ല, ഇങ്ങനെ ഇതിലേക്ക്.
അതിന്റെ അറ്റാക്കിങ് ഒന്ന് കാണിക്കോ നിങ്ങൾ?
അറ്റാക്കിങ്ങാ.
അറ്റാക്കിങ് തമാശ കളി.
അറ്റാക്കിങ് സ്പീഡ് നോക്കിക്കോ.
അപകടകാരിയായ പാമ്പ് കേട്ടോ. മിന്നൽ വേഗത്തിൽ ചാടി.
പിന്നല്ലേ, നോക്കിക്കോ.
ചെറുതാ.
അതിന്റെ അറ്റാക്കിങ്.
ഇതാ ഇപ്പൊ അറ്റാക്ക് ചെയ്യാത്തത് ഞാൻ അത്രയും സൗമ്യമായി പിടിക്കുന്നതുകൊണ്ടാണ്.
അതെയോ?
മിന്നൽ വേഗത്തിൽ ചാടി കടിക്കൂട്ടോ.
അതിനെ ആ.
ഞൊടിയിടയിൽ.
നവാസ തേച്ച് കിട്ടുന്നില്ല.
എന്ന് തൊട്ടോ ഇപ്പൊ.
തൊട്ടോ, ധൈര്യമായിട്ട്
ഈ നടുപ്പുറത്ത് കൂടെ ഒരു ലൈൻ വട്ടപ്പുള്ളികള്, വയറിന്റെ വലതുവശത്തോടെ വട്ടപ്പുള്ളികൾ, ഇടതുവശത്തെ വട്ടപ്പുള്ളികൾ, അങ്ങനെ മൂന്ന് ലൈനായിട്ട് ക്രമീകരിച്ച വട്ടപ്പുള്ളികൾ ഉണ്ടാവും.
അങ്ങനെയാണ് ഈ പെരുമ്പാമ്പ് തമ്മിലെ മാറ്റം.
വേറെ കേരളത്തിൽ വേറെ ഒറ്റ പാമ്പിനെ ഇതാണ് ഈ വട്ടപ്പുള്ളികൾ ഓർത്താൽ മതി.
ആ, ആ, അല്ല, പെരുമ്പാമ്പിന്റെ വട്ടം പോലെ എങ്ങനെയാ?
ഇതാണ്
ആ, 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 ഒരു അമീബ പോലെ ഉണ്ടാവും അല്ലേ?
ഇത് ഏറ്റവും സ്ട്രോങ് ആ.
അതിലെ ഇത് കറക്റ്റാണ്.
ഏറ്റവും അപകടകാരിയായ വിഷപ്പാമ്പ്.
ഇതില്ലേ?
അതിന് ഈ നിന്ന് നിൽക്കുന്ന അതിന്റെ ശരീരത്തിന്റെ അത്രയും ദൂരം ചാടി കടിക്കാൻ.
ആ, ഇങ്ങോട്ട്. അതാ അടുത്ത് വാസ്ക അവിടെ പോയി സെൽഫി എടുക്കുന്ന പറഞ്ഞേ. ഏയ്.
ഇല്ലല്ല, അയാൾ മൂപ്പ
പോയി പോയി. തൊട്ടോ വേണേ ആഗ്രഹം തൊട്ടോ.
ഞാണ് പിടിച്ചോ.
അതിന് ഹോളുണ്ടാവേ സുബേറ, അവിടെ ഹോളുണ്ടാവേ.
കഴിഞ്ഞു.
ഒറിജിനൽ പാമ്പിനോടൊപ്പം കുറെ നാടൻ പാമ്പ്.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. വാ.
ഓക്കെ, നമ്മുടെ അണലിനെ പിടിച്ച് ചാക്കിലാക്കി.
ലൈവ് റെക്കോർഡിങ്.
ഇതാണ് ഏറ്റവും വിഷമുള്ള പാമ്പ്, ഏറ്റവും അപകടകാരി. ഏ?
ഇതാണ് ഏറ്റവും വിഷമുള്ള പാമ്പ്.
ഇപ്പൊ എവിടെയാ കൊണ്ടുവരാ?
ഇതിന് ഡിപ്പാർട്ട്മെന്റ് കൈമാറും.
കൈമാറും.
പോയിട്ട് അതിന് ആ, ജീവിക്കാൻ അനുയോജ്യമായ വാസസ്ഥലത്ത് കൊണ്ട്.
ഉപദേശം കൊടുത്തു, ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റില്ല, ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റില്ല.
ഓക്കെ, thanks കേട്ടോ. എല്ലാവരും വണ്ടി.